ഹായ്. അപ്പോൾ ഇന്ന് നല്ലൊരു ഹാൻഡ് വർക്കുമായിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾക്കുള്ള ക്ലാരിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് തരണം എന്ന് കരുതിയതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നല്ലൊരു ഇഷ്യൂ ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളിലും ബിസി ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിലുള്ള ആ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാത്തത്. അപ്പോൾ വരുന്ന വീഡിയോസിൽ തീർച്ചയായിട്ടും നമുക്കെല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ടുള്ള എവിഡൻസോട് കൂടിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ആ ഓരോ വീഡിയോസ് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ അതുപോലൊരു സപ്പോർട്ടും സ്നേഹവും നമുക്ക് തരുന്നുണ്ട്. സത്യം എപ്പോഴാണെങ്കിലും വിജയിക്കും. അത് നിങ്ങളുടെ മുന്നിൽ തീർച്ചയായിട്ടും പ്രൂഫുകളോടൊപ്പം അതേപോലെ തന്നെ നിയമത്തിൻ്റെ സഹായത്തിനോടൊപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം എല്ലാം തന്നെ. അപ്പോൾ എല്ലാവരോടും സ്നേഹം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഹാൻഡ് വർക്കുമായിട്ട് തന്നെയാണ്. അതും ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന നെക്കുമാണ് കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നതേ വയലറ്റ് കളറാണ്. അധികം നമ്മളിത് ചെയ്തിട്ടില്ല. പർപ്പിൾ ഷെയ്ഡ് അല്ല കേട്ടോ. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന പർപ്പിളോ വൈനോ അല്ല, പ്യുവർ വയലറ്റ് കളർ തന്നെയാണ്. അതുകൊണ്ടൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു വയലറ്റ് ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിൽ ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ കളറുകളും നമ്മൾ റെയർ ഷെയ്ഡ്സിലോട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ തന്നെ ഡെയിലി കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് അവർക്ക് റിപ്പീറ്റ് കളർ വരാതിരിക്കാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ ബ്രിക്ക് ആണ് കേട്ടോ. അതായത് 40 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു കളറാണ്. റെയർ ഷെയ്ഡുമാണ്. അതിനകത്ത് ആ ഒരു ഗോൾഡന്റെ വർക്ക് വന്നപ്പോഴേക്കും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വൈഡ് നെക്കും കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ലാസ്റ്റ് കളറ് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് കളറാണ്. അതെ കണ്ടോ, നല്ല ഹെവി ആയിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിന്റെ ക്വാണ്ടിറ്റി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഒത്തിരി സ്നേഹം. നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടും ഹൃദയം നിറഞ്ഞ നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.